ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം കൈമനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീകളുടെ കൂട്ടായ്മയുണ്ട്, കളത്തട്ട് ഫൗണ്ടേഷൻ. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ, വീട്ടമ്മമാർ മുതൽ ഉയർന്ന ഉദ്യോഗങ്ങളിലുള്ളവർ വരെ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വിരമിച്ചവർ വരെ ഉൾപ്പെടുന്ന ഒരു സ്നേഹ കൂട്ടായ്മയാണ് കളത്തട്ട് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതിന്റെ സ്ഥാപക എന്ന് പറയുന്നത് ഗീത എസ് നായരാണ്. ഇവിടെയുണ്ട്, എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരും തന്നെ പ്രൊഫഷണൽസ് അല്ല. വീണ് കിട്ടുന്ന സമയത്തിനുള്ളിൽ എല്ലാവരും ഒന്ന് ഓടി ഞങ്ങളുടെ ഒരു മാനസിക സന്തോഷത്തിന്, ഒരു ആത്മീയ ആനന്ദത്തിനാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കളികളിൽ പഠിച്ചെടുക്കുക എന്നുള്ളത്. ഒരു കാലത്ത് പഠിക്കാൻ കഴിയാതിരുന്നത് ഇപ്പോൾ പഠിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളിത് ഇറങ്ങി തിരിച്ചത്. ഇപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടിൽ ഇവിടെ വന്ന ഈ കണ്ണൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് അവതരിപ്പിക്കണമെന്ന്. ഞങ്ങളെല്ലാം ഒരു ആ, പ്രായപരിധി കഴിഞ്ഞിട്ട് ആഗ്രഹത്തോടു കൂടി വന്ന് പഠിച്ചെടുത്തതാണ് ഈ ഒരു വിരുന്ന് എന്ന് പറയുന്ന ഒരു കലാവിരുന്ന്. അപ്പൊ അത്തരത്തിൽ അവതരിപ്പിക്കുവാൻ, ഇവിടെ അവതരിപ്പിക്കുവാനുള്ള ഒരു അവസരം ലഭിച്ചത് തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കരുതുകയാണ്. അപ്പൊ നമ്മുടെ ഈ സംഘത്തില് കളത്തട്ട് ഫൗണ്ടർ എന്ന് പറയുന്നത് ഗീത എസ് നായരാണ്. വിവിധ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഏ, ചിത്ര ടീച്ചറുണ്ട്, പിന്നെ ലവ്ലിക്കുട്ടി ചേച്ചിയുണ്ട്, ലതിക എസ് നായർ, ലത, ആ, റീന, രമ ഹരിദാസ് കോളേജിൽ നിന്ന് റിട്ടയർ ആയതാണ്. അങ്ങനെ വിവിധ സ്ത്രീരത്നങ്ങൾ അടങ്ങിയ ലത ടീച്ചറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കളത്തട്ട് സംഘത്തിന്റെ ഡോറിൻ ചേച്ചി, ദൂരെ നിന്നെത്തിയവരാണ് അവരൊക്കെ തന്നെ. അയ്ഗർ സാറുണ്ട്, ശാലിനിയുണ്ട്, നമ്മുടെ അതുപോലെ എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ നാട്ടുകാർ, എല്ലാവർക്കും മുമ്പിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കലാവിരുന്ന് ഇവിടെ സമർപ്പിക്കുകയാണ്.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, ശരണു മോഹന കൃഷ്ണ പ്രഭു സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാശന കൃഷ്ണ ഹരേ മുരാരേ ദ്വാരകാപതേ കൃഷ്ണ യാദവോന്നത വൈഷ്ണവാകൃതേ ഗുരോ ജഗന്നായക ധ്രുവാ പ്രഭോ വിശ്വനായക ചാണുരാന്തകാ രക്ഷക ദുർമദാംശ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. സുധാചന്ദന കൃഷ്ണ ശേഷവാഹന മുരളിമോഹന കൃഷ്ണ ഹേ ഘനാഘന പൂതനാന്തക കൃഷ്ണ സത്യജീവന പരമപാവന കൃഷ്ണ പത്മലോചന ഭക്തതോഷണ കൃഷ്ണ ദൈത്യശോഷണ ഹേ ജനാവന കൃഷ്ണ ശ്രീ ജനാർദ്ദന ദുഷ്ടശിക്ഷണ കൃഷ്ണ ശിഷ്ടരക്ഷണ സർവകാരണ കൃഷ്ണ സാധുപോഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. കേശവ പ്രഭോ പാഹി മാധവ പാഹി മുകുന്ദ കൃഷ്ണ പാഹി ഗോവിന്ദ പാഹി സുരേശ കൃഷ്ണ പാഹി മഹേശ പാഹി ശ്രീ വിഷ്ണു കൃഷ്ണ പാഹി വൈകുണ്ഠ പാഹി പരേശ കൃഷ്ണ പാഹി മാം പ്രഭോ പാഹി പാവന കൃഷ്ണ രക്ഷ മാം വിഭോ പാഹി ശ്രീധര കൃഷ്ണ പാഹി മാം പ്രഭോ ഗുരുവായൂർപതേ കൃഷ്ണ പാഹി മാം വിഭോ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. യാദവേശ്വര കൃഷ്ണ ഗോകുലേശ്വര ആഗമേശ്വര കൃഷ്ണ വേദഗോചര മഹാസുന്ദര കൃഷ്ണ രാമ സോദര സുധാസാഗര കൃഷ്ണ മഹാഗുരുവര. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. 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 ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ.
ഡോളി. ഞാൻ ഈ അമ്പലത്തിന്റെ അടുത്താണ് താമസിക്കുന്നത്, നഗരിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ. അടുത്ത പ്രാവശ്യം ആ, ആ, ഇത് പ- പരിപാടി അവതരിപ്പിക്കുമ്പോൾ രണ്ട് പാട്ട് കേട്ടല്ലോ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എല്ലാവരും എൻ്റെ അമ്മയും ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. അമ്മ വിചാരിച്ച് എന്ന് വെച്ചാൽ അങ്ങനെ വന്നാണ് കാണാൻ വേണ്ടി.
Thank you, thank you.
അങ്ങനെ കാണാൻ വന്നപ്പോ അമ്മ പറഞ്ഞു, അയ്യോ അടിപൊളിയായിരുന്നു, കണ്ട് ഇറങ്ങി കുറച്ച് കണ്ടതോ ഉടനെ തീർന്നു പോയി.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഇവിടെ ഒരുങ്ങാൻ തന്ന ഡോളി ടീച്ചറിന് ഞങ്ങളുടെ ടീം കളത്തട്ടിന്റെ നന്ദി അറിയിക്കുന്നു.
അടുത്ത കേട്ടാ.
Thank you, thank you teacher.
ഓ.